തലയിലെ പേന് കൊല്ലാനായിട്ട് നമ്മൾ ആരെങ്കിലും എ കെ ഫോർട്ടി സെവനോ അല്ലെങ്കിൽ വെട്ടുകത്തിയോ ഒന്നും ഉപയോഗിക്കാറില്ല. നഖത്തിൻ്റെ ഇടയിൽ ഞെരിച്ചാണ് കൊല്ലുന്നത്. ആനയുടെ മസ്തകത്തിൽ നോക്കി അടിക്കണമെന്ന് പറയും. അല്ലാതെ ചെന്ന് കയറി കൊടുത്താൽ കയറിപ്പോകുന്ന നമ്മൾ പടമാവും. ആ അവസ്ഥയാണ് നന്ദനയ്ക്ക് സംഭവിച്ചത്. Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളിലേക്ക് പോവാം. ജാസ്മിനെ പൊളിക്കുക എന്ന ലക്ഷ്യത്തോടെ, ഗബ്രിയെ പൊളിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നന്ദന ബിഗ് ബോസ് വീട്ടിലേക്ക് പോയത്. പക്ഷെ അതിന് ഇങ്ങനെ പോയി ഓവർ കോൺഫിഡൻസ് കാണിച്ചാൽ നടക്കില്ല മക്കളെ. അവിടെ പോയിട്ട് ചുമ്മാ കുറെ ഷോ ഇറക്കിയാൽ നടക്കില്ല. കാരണം ജാസ്മിനും ഗബ്രിയും അവർ ഓൾറെഡി അവിടെ ഗ്രൗണ്ടിലിറങ്ങി കളിച്ച് തഴമ്പ് വന്നവരാണ്. അവർ പത്ത് മുപ്പത് ദിവസമായിട്ട് അവിടെ ഉണ്ട്. അപ്പൊ അവരോട് പോയി മുട്ടുമ്പോൾ വളരെ തന്ത്രപരമായിട്ടേ ചെയ്യാവൂ. അവിടെ പോയി നമ്മൾ ഷോ ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ തേഞ്ഞു പോകും. ജാസ്മിനെ പൊളിക്കാൻ ഒരുപാട് പോയിന്റുകളുണ്ട്. ജാസ്മിനെയും ഗബ്രിയെയും പ്രതിരോധത്തിലാക്കാൻ ഒരുപാട് ഇൻസിഡൻസ് അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും ബഹളമുണ്ടാക്കിയല്ല പറയേണ്ടത്. നമ്മൾ ഉചിതമായ സമയം നോക്കിയിരുന്ന് ഉചിതമായ സമയത്ത് കൊടുക്കണം. ആര് കൊടുത്തതുപോലെ? സിബിൻ കൊടുത്തതുപോലെ. ആ ഒറ്റ ഡയലോഗിൽ, ആ ഒരു ഡിബേറ്റ് ടാസ്കിലെ ഒറ്റ ഡയലോഗിൽ ജാസ്മിന്റെ കിളി പോയി. അതുപോലെ തന്നെ അതേ പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ടാണ് സിബിനും പൂജയും ഒക്കെ ഗബ്രിയുടെ വായടപ്പിക്കുന്ന മറുപടികൾ പറഞ്ഞത്. നോറയുടെ വായടപ്പിക്കുന്ന മറുപടി കേട്ട് വാ തുറന്നിരിക്കുന്ന അപ്സരയെ നമ്മളവിടെ കണ്ടു. അപ്പോ കൃത്യമായ സ്ഥലത്ത് അവിടെ അടിക്കാവൂ. ചുമ്മാ പോയി അടിക്കാൻ പോയാൽ നമ്മൾ തേഞ്ഞൊട്ടിപ്പോവും. ഉള്ള കാര്യം പറയാമല്ലോ, നന്ദന ഇന്ന് ആ അവസ്ഥയിലാണ്. വലിയ എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്ന കണ്ടസ്റ്റന്റ് ആണ്. പക്ഷേ ഇന്ന് ജാസ്മിന്റെ മുമ്പിൽ ചൂളിപ്പോകുന്ന അവസ്ഥയാണ്. നമ്മൾ ആദ്യം ഒരിടത്ത് നിന്ന് ഫൈറ്റ് ചെയ്യാനുള്ള ധൈര്യമുണ്ടെങ്കിലേ ഒരാളെ വെല്ലുവിളിക്കാൻ പോവാൂ. ഒരാളെ പറഞ്ഞു തോൽപ്പിക്കാമെന്ന് ഉറപ്പുണ്ടെങ്കിലേ നമ്മൾ അയാളെടുത്ത് മുട്ടാൻ പോവാൂ. ഇല്ലെങ്കിൽ നമുക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ള സമയത്തിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അല്ലാതെ ഓടിച്ചെന്ന് കയറി കൊടുക്കരുത്. കാരണം എത്രയൊക്കെ വിമർശനങ്ങൾ ഉന്നയിക്കാനുള്ള കാരണങ്ങൾ ഉണ്ടെങ്കിലും ദുർബലരായിട്ടുള്ള മത്സരാർത്ഥികളല്ല ജാസ്മിനും ഗബ്രിയും ഒന്നും. അവരോട് ഫൈറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായും അതിന് വാലിഡ് പോയിന്റ്സ് എടുത്ത് അടിക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ല എങ്കിൽ ആ വഴിക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. അത് ചെയ്യാൻ വേറെ പിള്ളേരും അകത്തോട്ട് കയറിയിട്ടുണ്ട് വൈൽഡ് കാർഡായിട്ട്. അവരത് വെടുപ്പായിട്ട് ചെയ്യും. നന്ദന വല്ല കാര്യം കഥയൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ദിവസം നടക്കുന്നതാണ് നല്ലത്. ജാസ്മിനെയൊക്കെ ഒതുക്കാൻ സിബിനെ പോലെയുള്ള കണ്ടസ്റ്റൻസ് ഓൾറെഡി അവിടെ ഉണ്ട്. അവരാ കാര്യം വൃത്തിയായിട്ട് ചെയ്തോളും. വെറുതെ നന്ദന പോയി തലവെച്ച് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്.